സേതു, ഇതിൽ ഈ നിയമ ഭേദഗതി എന്നത് ഈ പൊതുരംഗത്ത് നിൽക്കുന്നവർക്കെതിരെ ഒരു Lokayukta അന്വേഷണത്തിലൂടെ വിധി ഉണ്ടായാൽ അവർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നതാണ്. പക്ഷേ ഈ നിയമ ഭേദഗതി നടപ്പിലാകുന്നതോടെ അവർ, അതായത് ഇപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും എം എൽ എമാരാണെങ്കിലും ഇവർക്കെതിരെ ഒരു Lokayukta വിധി ഉണ്ടായാൽ അവർ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. പകരം മുഖ്യമന്ത്രിക്കെതിരെയാണ് ഒരു Lokayukta വിധി ഉണ്ടായാൽ ആ വിധി പുനഃപരിശോധിക്കാൻ അല്ലെങ്കിൽ ആ വിധി ഒരു ഹിയറിംഗിലൂടെ പരിശോധിക്കാനുള്ള അംഗീ അധികാരം നിയമസഭയ്ക്കാണ്. ഇനി ഒരു മന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം വരികയും അത് Lokayukta അത് അദ്ദേഹം കുറ്റക്കാരനാണ് കണ്ടെത്തി വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ വിധി നടപ്പാക്കണമോ വേണ്ടയോ എന്നത് ഒരു ഹിയറിംഗ് വെച്ച് തീരുമാനിക്കാനുള്ള അധികാരം മുഖ്യമന്ത്രിക്കാണ്. അതായത് Lokayukta യ്ക്ക് ഒരു ആജ്ഞയല്ല, ഒരു ശുപാർശയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. അത് നടപ്പാക്കുന്നത് അന്തിമമായും സർക്കാരാണ് എന്ന നിലയിലേക്ക് ഈ നിയമ ഭേദഗതിയിലൂടെ കാര്യങ്ങൾ മാറുകയാണ്. അതായത് പൊതുരംഗത്ത് നിൽക്കുന്നവർക്കെതിരെ ഒരു Lokayukta വിധി ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു അഴിമതി ആരോപണവും അന്വേഷണവും എല്ലാം വന്ന് ഒരു എതിരായ വിധി വന്നാൽ അവർക്ക് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരില്ല എന്നത് തന്നെയാണ്. അതായത് കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കെ ടി ജലീലിനുണ്ടായ അനുഭവം, അതായത് Lokayukta വിധിയിലൂടെ അദ്ദേഹത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം നഷ്ടമായി. അതുപോലൊരു സാഹചര്യം ഉണ്ടാകില്ല. സർക്കാരിന് Lokayukta വിധികളെ ഭയക്കാതെ ഭരിച്ചു മുന്നോട്ട് പോകാം എന്നൊരു സ്ഥിതിവിശേഷമാണ് ഈ നിയമ ഭേദഗതി Lokayukta നിയമത്തിലെ പതിനാലാം വകുപ്പിന്റെ ഭേദഗതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ വിധി ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഈ നിയമം പ്രാവർത്തികമാകുന്നത് രാഷ്ട്രപതി ഇതിന് അംഗീകാരം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒന്നര വർഷക്കാലമായി ഗവർണർ ഇവിടെ രാജ്ഭവനിൽ പിടിച്ചു വച്ചിരുന്ന നിയമ ഭേദഗതിയാണ്. അത് ആ ബില്ലിന് അംഗീകാരം കൊടുത്തിരുന്നില്ല. ഒടുവിൽ കേരള സർക്കാർ സുപ്രീം കോടതിയിലേക്ക് എത്തുകയും സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണർമാർക്കെതിരെ, പൊതുവായ വിഷയങ്ങളിൽ ഗവർണർമാർക്കെതിരെ ഒരു നിലപാട് വരികയും ചെയ്തപ്പോഴാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയച്ചത്. അതായത് ഈ നിയ ഈ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമെന്ന വിഷയം ഉന്നയിച്ചാണ് അദ്ദേഹം രാഷ്ട്രപതിക്ക് അയച്ചത്. രാഷ്ട്രപതിക്ക് അയച്ചത് ഏറ്റവും സുപ്രധാനപ്പെട്ട ബില്ലായിരുന്നു.
ശരി പ്രശാന്ത്, അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇനിയിപ്പോ ഈ അഴിമതിക്കെതിരായ പോരാട്ടങ്ങളുടെയൊക്കെ വേഗം കുറയും. പ്രത്യേകിച്ച് പതിനാലാം ഭേദഗതി എടുത്തു മാറ്റുന്നതോടെ ഇനിയിപ്പോ ഈ നമുക്ക് രാഷ്ട്രീയക്കാർ അവര് ഈ അഴിമതി ചെയ്യുവാണെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളൊരു അവകാശം അതാണ് ഇതിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും രാഷ്ട്രപതി ഈ ഒരു വിധിക്ക് അംഗീകാരം കൊടുത്തത്, ഈ ബില്ലിന് അംഗീകാരം കൊടുത്തതോടെ അഴിമതിക്കെതിരായ പോരാട്ടങ്ങൾക്കൊക്കെ അതൊരു ക്ഷീണമായി തീരുകയും ചെയ്യും. പ്രശാന്ത് കൃഷ്ണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളൊക്കെ നൽകിയത്.